സാന്ത്വനം എന്ന ഹിറ്റ് സീരിയലിലൂടെ അഞ്ജലിയായി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗോപിക. ഗോപികയുടെ വിവാഹ നിശ്ചയത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. കാരണം അധികമാരും അറിയാത്ത ഒരു വിവാഹ നിശ്ചയം തന്നെയായിരുന്നു ഗോപികയുടേതായി അരങ്ങേറിയത്. അധികമാരോടും പറയാത്ത ഇവരുടെ വിവാഹ നിശ്ചയം അന്ന് പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപിക വിവാഹം കഴിക്കുന്നതെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു പ്രേക്ഷകർക്ക് ഇരട്ടി ഞെട്ടൽ. ഇപ്പോൾ ഗോപിക തൻ്റെ വർഷങ്ങൾക്ക് ശേഷം ഒരു ചിത്രം റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയിക്കുകയാണ്. ഒപ്പം വിവാഹം വിളിക്കാനായി തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ ആദ്യ സിനിമയിലെ അച്ഛനായി എത്തിയ ബിജു മേനോനോടൊപ്പം എത്തിയിരിക്കുകയാണ് താരം. ബിജു മേനോനോടൊപ്പം ഗോപികയും കീർത്തനയും അഭിനയിച്ച ചിത്രമാണ് ശിവം. ഇത് ഇവരുടെ ആദ്യ സിനിമയാണ്. ആ സിനിമയിൽ അച്ഛനായി എത്തിയ ബിജു മേനോനോടൊപ്പം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ചിത്രം പകർത്തിയെത്തിയിരിക്കുകയാണ് ഗോപികയും കീർത്തനയും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ചിത്രം തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ മൂന്ന് പേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആ സിനിമ ഓർമ്മ വന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. നന്ദിനിയൊക്കെ തന്നെയും തകർത്തഭിനയിച്ച ശിവം സിനിമ പ്രേക്ഷകർക്കെന്നും പ്രിയപ്പെട്ടതാണ്. അതുതന്നെയാണ് ഗോപികയുടെയും കീർത്തനയുടെയും ആദ്യ സിനിമ എന്ന് വിശ്വസിക്കാൻ പോലാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇവർ വളർന്നു വരുന്നത് നമ്മൾ മലയാളി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി, സാന്ത്വനത്തിലെ പ്രിയപ്പെട്ട അഞ്ജലിയായി അതിവേഗമാണ് അഞ്ജലി വളർന്നത്. ഒപ്പം സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ട് തന്നെ കീർത്തനയുടെ വിശേഷങ്ങളും പ്രേക്ഷകർ അറിയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും ഇവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ കാതോർത്തിരിക്കുന്നതെന്ന് പറയാം. ഇവരുടെ വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് കൂടുതലും ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഇരട്ടി സന്തോഷത്തോടെ ഇവരുടെ വിവാഹ നിശ്ചയവും ഏറ്റെടുത്തു എന്ന് തന്നെ പറയണം. വിവാഹ നിശ്ചയത്തിന് ആരാധകരെ അറിയിക്കാത്തത് ആദ്യം പരാതിയിൽ തുടർന്നുവെങ്കിലും പിന്നാലെ നല്ലൊരു ജീവിതം ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രേക്ഷകർ തന്നെ ആശംസകളുമായി എത്തുകയായിരുന്നു. അതിൻ്റെ ആശംസാ പ്രവാഹം ഇപ്പോഴും നിലനിൽക്കുകയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇവർക്ക് ആശംസകൾ അറിയിക്കാനെത്തുന്ന പ്രേക്ഷകർക്കും വളരെയധികം താല്പര്യമാണ് ഇവരുടെ വിവരങ്ങൾ അറിയാൻ. ഗോപികയുടെയും ജിപിയുടെയും വിവാഹം വിളിച്ചു തുടങ്ങിയെന്നും വിവാഹ ക്ഷണക്കത്തുമായി ഇപ്പോൾ സംയുക്തയും ബിജു മേനോനെ കാണാൻ ഗോപിക എത്തിയിരിക്കുകയാണെന്നും ഒപ്പം അനുജത്തിയും കൂടെ കൂട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് 2002-ലെടുത്ത ചിത്രം 2024-ൽ വീണ്ടും എടുക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷവും ഇവരുടെ മുഖത്തുണ്ടെന്നും പ്രേക്ഷകരുടെ അടുത്തൊക്കെ തന്നെ പറയുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സീരിയൽ തന്നെയാണ് സാന്ത്വനം. ഇപ്പോൾ ഇത് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അവസാന ഘട്ടം ആകുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വല്ലാത്ത സംശയങ്ങളാണ്. എങ്ങനെ നിർത്തുമെന്നും സംവിധായകനില്ലാത്തൊരവസ്ഥയിൽ ഈ സീരിയൽ എന്താകുമെന്നൊക്കെയാണ്. ആദിത്യൻ്റെ മരണത്തിന് ശേഷം ഈ സീരിയൽ നിന്നു പോകുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിന്നു പോകാതെ ശ്രമിക്കുകയായിരുന്നു എല്ലാവരും. ഇപ്പോൾ സാന്ത്വനം ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ പ്രേക്ഷകർ കൂടുതൽ പ്രതീക്ഷയിലാണ് ഇത് നോക്കിക്കാണുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ തന്നെ കണക്ക് കൂട്ടുന്നുണ്ട്. അവരുടെ തന്നെ പ്രേക്ഷകർ സാന്ത്വനം സീരിയലിൽ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുവെന്നും മനസ്സിലാകുന്നു. അതോടൊപ്പമാണ് ഗോപികയുടെ ഇത്തരം വിശേഷങ്ങൾ കൂടി വൈറലാകുമ്പോൾ പ്രേക്ഷകർ അത് ശ്രദ്ധ നടത്തുന്നത്. കാരണം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനത്തിൻ്റെ ആരാധകർ അത്രയും അഞ്ജലിയുടെ ആരാധകർ തന്നെയാണ്. അഞ്ജലിയും ശിവനെയും ഏറ്റെടുത്ത പ്രേക്ഷകർ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.